ഹായ്, ഇന്നെനിക്കൊരു ചെറിയ പണി കിട്ടിട്ടോ. പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ട്യൂബും വെച്ചാണ് പണി കിട്ടിയത്. ഇത് ഇടയ്ക്കിടയ്ക്ക് പണി തരാറുണ്ടെന്ന് ഈ വീഡിയോ കാണുന്ന മിക്കവർക്കും അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു Sing മൈലാഞ്ചിയാണ് കേട്ടോ. ഇത് വാങ്ങിക്കാനുള്ള കാരണം ഞാൻ എപ്പോഴും ഓർഗാനിക് മെഹന്തി പ്രിഫർ ചെയ്യുന്ന ആളാണ്. പക്ഷേ പെട്ടെന്നൊരു ദിവസം പെട്ടെന്ന് കിട്ടിയ വർക്ക്, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇടാൻ പോകണം. അതുകൊണ്ട് തന്നെ ഫ്രീസറിലുള്ള ഓർഗാനിക് മെഹന്തിയുടെ പേസ്റ്റ് കോണാക്കാനുള്ള ഒരു സമയം കിട്ടിയില്ല. അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വന്നു. ഗതി കെട്ടിട്ട് വാങ്ങിക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ. അപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൊരു കോണിൻ്റെ അവസ്ഥയാണിത്. ഇതിൻ്റെ ടിപ്പ് കണ്ടോ? ഇതിൽ നിന്ന് എങ്ങനെ പ്രസ് ചെയ്താലും മൈലാഞ്ചി മാത്രം പുറത്തേക്ക് വരില്ല, എൻ്റെ ശ്വാസം മൊത്തം പോവും. ആ ഒരു രീതിക്കുള്ളൊരു കോണാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ അഞ്ച് കോണാണ് വാങ്ങിച്ചിരുന്നത്. ബാക്കി വലിയ കുഴപ്പമില്ല ടിപ്പൊക്കെ കറക്റ്റ് ചെയ്തപ്പോൾ. പക്ഷേ ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനതവിടെ വെച്ചു. ഇനി ഇത് എന്തെങ്കിലും ചെയ്യണമല്ലോ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ സംഭവമല്ലേ. അപ്പോൾ ഇതുപോലത്തെ അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഇനി ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് നമുക്കതിനെ റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ വീഡിയോയിൽ കണ്ട പോലെ ആ മൈലാഞ്ചി ട്യൂബിൻ്റെ കോണൊന്ന് നല്ലോണം കട്ട് ചെയ്യുക. എന്നിട്ടൊരു ബൗളിലേക്ക് ആ പേസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ട് പീച്ചിട്ട് ആക്കുക. എന്നിട്ട് വേണ്ടത് അതെന്തായാലും കുറച്ച് ടൈറ്റിലായിരിക്കും അതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ അതൊന്ന് നമുക്ക് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം ആവരുത്, അധികമായി കഴിഞ്ഞാൽ നല്ലോണം വാട്ടറി ആവും. അപ്പോൾ ഇതാ കുറച്ചാക്കിയിട്ട് മാക്സിമം നമുക്ക് എത്ര ടൈം പറ്റുന്നോ അത്രയും ടൈം ഇത് മിക്സ് ആക്കി കൊടുക്കുക. എത്ര നമ്മൾ മെഹന്തി പേസ്റ്റ് മിക്സ് ആക്കുന്നോ അത്ര കണ്ടിട്ട് നല്ല സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ പേസ്റ്റ് കിട്ടും. ഞാനിതൊരു പത്ത് മിനിറ്റോളം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ആ ബീറ്ററിൻ്റെ ആദ്യമാവാനുള്ള പേസ്റ്റ് പോലും ഇതില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുത്താലും നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ മാക്സിമം നല്ലോണം ഇത് മിക്സാക്കിയിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പേസ്റ്റ് നമുക്ക് റെഡിയായി കിട്ടി. ഇനി ഇത് വേറെ കോണിലേക്ക് ആക്കണം. ഇനി ആ കോണിൽ എന്തായാലും ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിതാ ഒരു സെലോഫൈൻ ഷീറ്റ് എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതേപോലത്തെ ഷീറ്റ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് കവർ ഉണ്ടാവുമല്ലോ വീട്ടിൽ, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊടുക്കുന്നത്, അതൊന്ന് ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കുക. കറക്റ്റ് സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ബൈ സെവൻ ഇഞ്ചിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അത്രയും പേസ്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ പേസ്റ്റ് ഇത് കാണണം. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. സെല്ലോഫെയിൻ ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക കേട്ടോ, കാരണം അതാണ് ഏറ്റവും നല്ലത്. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ട്യൂബ് റെഡിയാക്കി എടുക്കാം. പിന്നെ അതിൻ്റെ ടിപ്പ് സൈസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ പിന്ന് യൂസ് ആക്കാം കേട്ടോ. നമ്മൾ മഫ്തയിലൊക്കെ കുത്തൂലേ, ആ പിന്ന് വെച്ചിട്ട് നമുക്കതിൻ്റെ ടിപ്പ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, കാരണം അവർക്കതിൻ്റെ ഹോള് കറക്റ്റ് സൈസ് അറിയാൻ പറ്റും. ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും പിന്ന് യൂസ് ചെയ്തിട്ട് ഈ കോണൊന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റിൽ അതിൻ്റെ ആ ഒരു ചെറിയ പീസ് അവിടെ ബാക്കിയുണ്ടാവും. ആ പീസിൽ ഒരു സെല്ലോ ടേപ്പിൻ്റെ ചെറിയൊരു കഷ്ണം വെച്ചിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കണം. നല്ല ടൈറ്റാക്കി പിടിച്ചിട്ട് വേണം ഇതിങ്ങനെ ചുറ്റിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പേസ്റ്റ് ആക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ആക്കുന്നത്. സാധാരണ നമ്മൾ ഫില്ല് ചെയ്യുക പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ്, പക്ഷേ ഇത് കുറച്ചായതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ ആക്കിയെടുക്കുക. ക്യാമറയിൽ നിന്ന് ഒന്ന് തെന്നി മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് പുറത്തേക്ക് പോകുമെന്നുള്ളതിലാണ് ഫസ്റ്റ് ഒന്ന് അങ്ങനെ ആയി പോയത്. പിന്നെ ഇതാ ശരിയാക്കിയിട്ട് നമ്മളിത് ഇതിൻ്റെ ഉള്ളിലേക്ക് പേസ്റ്റ് പുറത്തൊന്നും പോവാതെ, അതായത് കോണിൻ്റെ പുറത്തൊന്നും ആവരുത്. അപ്പോൾ നമുക്ക് സീൽ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. മാക്സിമം ഉള്ളിലേക്ക് തന്നെ പേസ്റ്റ് ആക്കാനായിട്ട് നോക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കുകയും വേണം. അപ്പോൾ സ്പാച്ചുല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബൗളിൽ നിന്ന് ക്ലീനായിട്ട് ഇത് മൊത്തത്തിൽ എടുക്കാൻ പറ്റും. അപ്പോൾ സ്പാച്ചുല ഉണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈമിൽ അത് വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഇതൊന്ന് സീൽ ചെയ്തെടുക്കണം. അപ്പോൾ കോണിൻ്റെ പുറത്ത് എവിടെയെങ്കിലും മൈലാഞ്ചി ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതേപോലെ സീൽ ചെയ്തെടുക്കുക. സീൽ ചെയ്യുന്ന വീഡിയോ ഞാൻ ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഒരു വോയിസ് ഓവറിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക.
അങ്ങനെ ദാ നമ്മുടെ കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ജലദോഷം ആയതുകൊണ്ട് സൗണ്ടിന് ചെറിയ മാറ്റമുണ്ട്, അപ്പോൾ അത് ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഇതാ പിന്ന് മാറ്റുമ്പോഴേക്കും നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഈ ഒരു മൈലാഞ്ചി കിട്ടും. നമ്മൾ ആദ്യം കണ്ട മെഹന്തിയേ അല്ല, മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ദാ നമുക്ക് എത്ര നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ പോലും ലൈൻസൊക്കെ വിടാതെ തന്നെ വരയ്ക്കാനായിട്ട് പറ്റും. ആദ്യം ആ ട്യൂബിൻ്റെ അവസ്ഥ കണ്ടല്ലോ, അതിൽ നിന്ന് എങ്ങനെ പ്രസ് ചെയ്താലും മൈലാഞ്ചി പുറത്തേക്ക് വന്നിരുന്നില്ല. അതേ സെയിം പേസ്റ്റാണ് നമ്മൾ ഈ രൂപത്തിലാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഇതേപോലത്തെ ഒരു അനുഭവം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക, എന്നാൽ നമുക്ക് ഒട്ടും തന്നെ പ്രഷർ ചെയ്യാതെ വരച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഇപ്പോൾ കണ്ടോ, ജസ്റ്റ് ആ കോണിലൊന്ന് പിടിച്ചിട്ടേ ഉള്ളൂ, പ്രസ് ചെയ്തിട്ടില്ല. അപ്പോഴേക്കുമാണ് ഇങ്ങനെ ഫൈനായിട്ട് ഈ ഒരു പേസ്റ്റ് പുറത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാൽ മറ്റുള്ളവർക്കും കൂടി അതൊരു യൂസ്ഫുള്ളാവും. അപ്പോൾ ഈ രീതിയിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.